വീടിൻ്റെ മതിലേൽ,
ഗേറ്റ്.
ആ സോറി, വീടിൻ്റെ ഗേറ്റിൽ ഒരു മയിലിരിക്കുന്നതായിട്ടാണ്.
അപ്പൊ ഈ വീട്ടിൽ മാത്രമാണ്, വേറെ വീട്ടിൽ
കഴിഞ്ഞ ആഴ്ച ഇവിടെ മയിൽ അപ്പുറത്തുണ്ടോ?
ഉണ്ട്.
ഏ എന്നാ നോക്കട്ടെ. സുഹൃത്തുക്കളെ, കഴിഞ്ഞ ആഴ്ച ഈ ഭാഗത്തുനിന്ന് റോഡിൽ കൂടി മയിൽ പോകുന്ന കാഴ്ചകൾ നിങ്ങളെ ഞാൻ കാണിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ അതുവഴി പോയപ്പം ഇപ്പോൾ വീണ്ടും ഒരു മയിൽ അവിടെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ട്. വേറെ മയിലെവിടെ? ഈ ഭാഗത്തെല്ലാം ഒരുപാട് മയിലുകളുണ്ട് കേട്ടോ.
ഇതേതാ സ്ഥലം?
ഏതാ സ്ഥലമെന്ന് എനിക്കറിയത്തില്ല. എവിടെ ഇവിടെ പക്ഷെ ഒരുപാട് മയിലുകൾ, ഇവിടെ ഒരുപാട് മയിലുണ്ടല്ലോ. എവിടെ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ വീടിൻ്റെ ടോപ്പിലൊരു മയിലുണ്ട്.
നോക്കാം.
തോട്ടിരിക്കുന്ന ഏറ്റവും ടോപ്പിൽ ഒരു മയിലൂടെ ഇരിപ്പുണ്ട്. തോട്ടെ ആ വീടിൻ്റെ മേളിൽ ടോപ്പിലൊരു മയിലിരിപ്പുണ്ട്. ഞാൻ തോണ്ടിരിക്കുന്നുണ്ടോ?
ആ, ഈ കിളി വരുന്നുണ്ടോ?
അത് കണ്ട് പോകുന്ന വഴിക്കുണ്ട്.
കാണിക്കുന്നത്.
ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. ഈ അടുത്തിടെ ഈ വഴി കൂടെ പോയപ്പോഴും ഞാനൊരു മയിലിനെ കണ്ടു. അതിനുശേഷം ഇതുവഴി പോയപ്പോഴാണ് ഇപ്പോൾ രണ്ട് മയിലിനെ കണ്ടത്. ഈ ഭാഗത്തൊക്കെ ഒരുപാട് മയിലുണ്ടല്ലേ അമ്മേ?
ഇഷ്ടം പോലെ ഉണ്ട്.
ആ വീടിന്റെ മേളിൽ.
ഒത്തിരി ഉണ്ടല്ലയോ?
മയിലുമുണ്ട്, കുരങ്ങുമുണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ടല്ലേ?
പ്ലാന്റേഷനാ. ആ മയിൽ പോയിരിക്കുന്നു.
ആ,
ആ അവിടെ ഇരിക്കുന്നു.
ആ ഭയങ്കര വാലും കൊണ്ടിരിക്കുന്നു.
അതല്ലയോ?
അതുകൊണ്ട് അപ്പുറത്തെ വീടിന്റെ ഗേറ്റേലും കണ്ട്.
ഒത്തിരി ഒരുപാടുണ്ടല്ലയോ?
ഇഷ്ടം പോലെ ഉണ്ട്. പ്ലാന്റേഷൻ നിറഞ്ഞു വരുന്നതാ.
ആണല്ലേ?
നമ്മളൊന്നും ചെയ്യാനൊക്കത്തില്ല.
ആ.
ഞങ്ങൾക്കൊന്നും പിന്നെ ഇതൊന്നും.